ഏനാമാക്കൽ സെന്റ് ജോസഫ് ഹൈസ്ക്കൂളിൽ വർണ്ണാഭമായ ഘോഷയാത്രയോടെ ഓണാഘോഷം സംഘടിപ്പിച്ചു. അർജുന നൃത്തത്തിന്റെയും ചെണ്ടമേളത്തിന്റെയും അകമ്പടിയിൽ മാവേലിമാരും മലയാളി മങ്കമാരും കേരളീയ വേഷധാരികളും അണിനിരന്നതോടെ ഘോഷയാത്ര വർണ്ണാഭമായി. പ്രധാന വീതിയിലൂടെ നടന്നു നീങ്ങിയ ഘോഷയാത്ര കരുവന്തല സെന്റർ ചുറ്റി വിദ്യാലയത്തിൽ സമാപിച്ചു. തുടർന്ന് നാടൻ പൂക്കളുടെ പ്രദർശനം, പൂക്കള മത്സരം, ഉറിയടി മത്സരം, ഊഞ്ഞാലാട്ടം, അമ്മമാരും അധ്യാപകരും വിദ്യാർത്ഥികളും അണിനിരന്ന മെഗാ തിരുവാതിരയും നടന്നു. സ്കൂൾ മാനേജർ ഫാദർ ജെയ്സൺ തെക്കുംപുറം ഉദ്ഘാടനം ചെയ്തു. PTA president Jose Vaveli അധ്യക്ഷനായി. പ്രധാന അധ്യാപകൻ ജോഷി Paul, mother PTA president Muneera Suhail, PTA vice president CD Varghese, മുൻ പ്രധാന അധ്യാപിക നൈസി ചെറിയാൻ, അജിത റോയ്, അധ്യാപകരായ സോഫി റാഫി, കവിത മനോജ് തുടങ്ങിയവർ സംസാരിച്ചു. കുട്ടികൾക്ക് പായസ വിതരണവും നടത്തി.